ആപ്പിൾ ഫോണിൻ്റെ എ ടു സെഡ് സ്പെയർ പാർട്സുകൾ കിട്ടുന്ന ഡൽഹിയിലെ കരോൾബാഗിലെ Britco and ബ്രിഡ്കോയുടെ സൺഷൈൻ ഷോറൂമിലാണ് ഇന്ന് ഞാൻ. ഒരുപാട് ടൂൾസുകളൊക്കെ കഴിഞ്ഞ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയുണ്ട്, അടുത്ത വീഡിയോ വരുന്നുണ്ട്. മോനെ, എന്തൊക്കെ പുതിയ സ്പെയർ വന്നിട്ടുണ്ട്? ആപ്പിളിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് എൻ്റെ അടുത്തുണ്ട്.
ഐഫോണിൽ ഇതിൽ ആപ്പിളിൽ നമ്മൾക്ക് മദർ ബോർഡ്സുകൾ വരുന്നുണ്ട്.
ഇതാ മദർ ബോർഡ്, ആപ്പിളിൻ്റെ മദർ ബോർഡ്.
അതെ അതെ ആ മൊത്തമായിട്ട് വരും.
ഇത് ബോർഡ് മൊത്തമായിട്ട്. ഓക്കെ, അതായത് ആപ്പിൾ പ്രോ ഏതാ? ട്വൽവാ?
ഇത് റീഫബ് ബോർഡുകളാണ് വരുന്നത്.
റീഫബ് ബോർഡുകൾ
ആ I C I C നമ്മൾ വെച്ച് കൊടുക്കേണ്ടി വരും. C P U ആ വെച്ച് കൊടുക്കണം.
C P യുകൾ വെച്ച് കൊടുക്കും. ആ ഓക്കെ, അങ്ങനെ നിങ്ങൾ പിന്നെ ഇവിടെ വർക്ക്ഷോപ്പിലെ സർവീസ് സെൻറ്ററിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആണ് ഈ ബോർഡുകളൊക്കെ. അതുകൊണ്ടല്ലേ ഇത് റെക്കമെൻഡ് ചെയ്യണത്. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് സ്പെയർ?
പിന്നെ ഐ സിസ് എല്ലാ I C ഉണ്ട്.
എല്ലാ I C ഉണ്ട്.
ആൻഡ്രോയിഡ് ആൻഡ്രോയിഡ് ഉണ്ട് I C.
ആപ്പിളിൻ്റെ ആൻഡ്രോ ആൻഡ്രോയിഡും ഉണ്ടോ? ആൻഡ്രോയിഡും ഉണ്ട്, ആപ്പിളും ഉണ്ട്. എല്ലാ ടൈപ്പ് ഫോണിൻ്റെ ഐ സികളും ഇവിടെ ഉണ്ട്. പേര് പറഞ്ഞാൽ മതി, ഇവിടുന്ന് അയച്ചു കൊടുക്കും.
അതെ, എവിടേക്കും ഇന്ത്യയിലെ ഇന്ത്യയിലെ എവിടെ വേണമെങ്കിലും.
ഇവിടുന്ന് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും. പിന്നെ ഏതൊക്കെയുള്ളത്?
പിന്നെ നമുക്ക് ഐഫോണിൻ്റെ ബാക്ക് കവറുകൾ എല്ലാ കളറിലും.
അയ്യോ, എല്ലാ കളറിലും ഉണ്ട്. ഏത് കളർ വേണമെങ്കിലും കിട്ടും. ഓക്കെ, അപ്പോൾ എന്താ ഇതാണ് ആ ലേസറിലൊക്കെ പൊട്ടിച്ചെടുക്കണ കവറ്?
ആ അതെ അതെ
ആ പൊട്ടിച്ചെടുക്കണം, അങ്ങനെ പൊട്ടിയത് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ മെഷീനറി ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ മെഷീനറി ഉണ്ട്.
എല്ലാ മെഷീനറിയും ഉണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെ നമുക്ക് വരുന്നത് ഫ്ലിപ്പ് ഫോൾഡിൻ്റെ ഫ്ലെക്സോള്.
ആ ആ
ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നതാണ് ഫ്ലിപ്പ് ഫോൾഡ്സോള്.
ആ ഈ ഒരു ബെൽറ്റുകൾ അങ്ങനെ കിട്ടും.
അതെ
ഇതൊന്നും നിങ്ങൾ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ മറ്റൊരിടത്ത് പോയി ക്യൂ നിൽക്കണ്ട. ജസ്റ്റ് നിങ്ങളെ താഴെയുള്ള നമ്പറിൽ വിളിച്ചാൽ ഇവർ കൃത്യമായ ആ സ്പെയർ നിങ്ങൾക്ക് എത്തിച്ചേരും. കുര്യറായിട്ട് എത്തി. ഇത് കാരണം വളരെ വെയിറ്റ് കുറവല്ലേ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഡൽഹിയിലേക്ക് വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഹോൾസെയിൽ വേണം, ഷോറൂം ഒന്ന് കാണണം, നിങ്ങൾ വന്നോളൂ. അതല്ല ഒന്നും രണ്ടും അഞ്ചും പത്തും പീസ് ഒരു സർവീസ് സെൻ്ററിൽ സ്റ്റോക്ക് വെക്കേണ്ട ഒരു ആവശ്യമില്ല. ആവശ്യമുള്ളത് പറഞ്ഞാൽ ഉടനെ തന്നെ, ഇപ്പോൾ ഇന്നൊക്കെ പറഞ്ഞാൽ നാളെ തന്നെ കൊറിയർ അയക്കാൻ പറ്റില്ലേ? അല്ലേ? കൊറിയറായിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരും. പിന്നെ എന്തൊക്കെയാണ് സ്പെഷ്യൽ സ്പെഷ്യൽ പുത്തിയും പുത്ത പുത്ത ഐറ്റം
പിന്നെ നമുക്ക് ഫ്ലാ ഐഫോണിൻ്റെ തന്നെ ഫ്ലാഷ് ലൈറ്റുകൾ അങ്ങനത്തെ ഫ്ലെക്സുകളൊക്കെ വരുന്നുണ്ട്. നമ്മളെ ക്യാമറേൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഫ്ലെക്സുകൾ എല്ലാം മോഡലും എല്ലാ പ്രോഡക്റ്റും.
എല്ലാം ഉണ്ട്. ആപ്പിൾ ഫോണിൻ്റെ എല്ലാം ഉണ്ട്. സ്മാർട്ട് വാച്ചിൻ്റെ ഉണ്ട്, ആപ്പിളിൻ്റെ വാച്ചിൻ്റെ ഇതൊക്കെ ഉണ്ട്.
വാച്ചിൻ്റെ ഇതില്ല നമുക്ക് വരുന്നുള്ളൂ.
ഇപ്പോൾ ആയിട്ടില്ല, ഇപ്പോൾ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ആപ്പിളിൻ്റെയും ആൻഡ്രോയിഡിൻ്റെയും ലേറ്റസ്റ്റ് മോഡൽ എല്ലാ സ്പെയറും ഐ സികളടക്കം അല്ലേ? കുഞ്ഞു കുഞ്ഞു ഐ സികളടക്കം അതിൻ്റെ കവറ് ബോഡി അടക്കം നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. താല്പര്യമുള്ളവർ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അതോടൊപ്പം ഒരുപാട് instruments, checking instrument, remover, L C D പിന്നെ കട്ട് ചെയ്യുന്നത്, പിന്നെ അങ്ങനെ ലാമിനേഷൻ ടൂൾസുകൾ, അതേപോലെ എല്ലാ ഐറ്റംസും ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇതെല്ലാം ഹോൾസെയിലായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഇവിടുന്ന് പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, Britco and Bridco ഈ മേഖലയിൽ ഇരുപത്താറ് രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് കോട്ടക്കൽ നിന്ന് ആരംഭിച്ച് ഇന്ന് ഡൽഹിയിലും വിവിധ ഭാഗങ്ങളിലുമായിട്ട് അഞ്ഞൂറിലധികം സർവീസ് സെൻറ്റർ നെറ്റ്വർക്ക് ഫ്രാഞ്ചൈസികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടേക്കൊക്കെ പോണത് ഇവിടുന്നാണ്. ഒരുപാട് മെഷീനറികൾ നമ്മൾ നമ്മുടെ സ്വന്തം ബ്രാൻഡിൽ ഉണ്ടാക്കുന്നുണ്ട്, മറ്റുള്ള ബ്രാൻഡിലും സൺഷൈനിലൊക്കെ ഉണ്ട്. ഗ്യാരണ്ടി ഉള്ളതും ഇല്ലാത്തതും ഉണ്ട്. താല്പര്യമുള്ളവർ എന്ത് വേണമെന്ന് താഴത്തെ നമ്പറിൽ ഇവർ വിളിച്ചാൽ ഇവർ നിങ്ങൾക്ക് എത്തിച്ചു തരും. അടുത്തൊരു ഇൻസ്ട്രുമെൻറ്റുമായിട്ട് അൺബോക്സിങ്ങുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Hamza Anchumukkil, Randathani.